നിങ്ങൾക്ക് ലക്ഷറി റൂം, അതേപോലെ നല്ല അടിപൊളി വണ്ടി, ഇതിലൊക്കെ വന്ന് നെളിഞ്ഞ് നാല് പേര് ഒരു 2.5 മണിക്കൂറിന് അള്ളാന്റെ പിന്നെ ഇത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി 2.5 മണിക്കൂറിന് നിങ്ങൾ വാങ്ങണ എത്രയാണ്? 60,000, 50,000. അതിന്റെ പുറത്ത് അതിന്റെ ഒരു ഇടനിലക്കാരൻ ഓനെ ഒരു 10 വേറെ അടിച്ചുകൊണ്ട് പോകും.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദവർ. pandikkad kunjan നേരത്തെ ഉസ്താദുമാരെ വളരെ രൂക്ഷമായ ഭാഷയിൽ പരിഹസിച്ചും വിമർശിച്ചും ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് ഉസ്താദുമാർ, യൂട്യൂബിലുള്ള ഉസ്താദുമാർ അതിനെതിരെ ഉസ്താദുമാർക്ക് മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞ് ആവശ്യപ്പെട്ടെങ്കിലും ഇന്നലെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ വീഡിയോ മാപ്പല്ല, കോപ്പാണ്, സൗകര്യമില്ല, ആട്ടുംകാട്ടാണ്, എന്തോ ഒരു ജാതിയുള്ള ഒരു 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 മനുഷ്യന്മാർക്ക് കേൾക്കാൻ പറ്റാത്ത ഭാഷയിലുള്ള ഒരു വീഡിയോ ആണ് pandikkad kunjan വീണ്ടും ഉസ്താദുമാരെ കൂടുതൽ കൂടുതൽ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എനിക്കത് കേട്ടപ്പോൾ ഒന്നുമില്ലെങ്കിലും നമുക്ക് ഉസ്താദുമാരോട് യോജിപ്പോ വിയോജിപ്പൊക്കെ ആവാം, എല്ലാ ഉസ്താദുമാരും പ്രതീക്ഷിക്കപ്പെടുന്ന പോലെ ആത്മീയമായ ഉന്നത വിഹാരങ്ങളിലുള്ള ആളുകളൊന്നുമല്ല. പക്ഷേ അവരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അധിക്ഷേപിക്കുന്ന എന്തിനാണ്? പാണ്ടിക്കാട് കുഞ്ഞാന്റെ പുതിയ വീഡിയോ കണ്ടില്ല, അതിലിങ്ങനെ മൂപ്പര് പറയാണ്, എനിക്ക് മാപ്പ് പറയാൻ സൗകര്യമില്ല, ഞാൻ കോപ്പാണ് പറയാ, ഞാനും കുറെ ഉസ്താദുമാരും തങ്ങന്മാരൊക്കെ ബഹുമാനിക്കുന്ന ആൾ തന്നെയാണ്. എവിടെ ഇടക്കൊന്ന് മർക്കസിൽ പോവും, ഇടക്കൊന്ന് കാന്തപുര ഉസ്താദിനെ കാണും, അപ്പൊ കുറെ പിന്നാലെ കുറെ ആളുകൾ ഇതാ ഞങ്ങളുടെ ആളാണ് മൂപ്പര് എന്നിട്ട് ഈ കുറച്ച് സിനിമക്കാരെ പിന്നാലെ പോകും. ഇങ്ങനെ മൂപ്പർക്ക് എന്തെങ്കിലും സൗകര്യം. ഇപ്പൊ ഇന്നലെ ഞാനൊരു മൂപ്പര് ഒരു വിനീത് ശ്രീനിവാസന്റെയും അതുപോലെ ആദർശനും കൂടെ വീഡിയോ കണ്ടു. ഇയാളുടെ ഈ വർത്താനം കേട്ടിട്ട് വിനീത് ശ്രീനിവാസൻ ഇങ്ങനെ അപ്പി ചവിട്ടിയ പോലത്തെ ഒരു ഫീലിംഗ് ആണ്. ഞാൻ അയാളുടെ മുഖം കണ്ട് എന്തൊരു അയാൾക്ക് തന്നെ ഒരു വൾഗർ, എന്തൊക്കെ ഇയാൾ വിളിച്ചു പറയണത്. വിനീത് ശ്രീനിവാസന്റെ മോനാണ്, ശ്രീനിവാസന്റെ മോനാണ്. ഒരു സ്വന്തം മേൽവിലാസം ഉണ്ടാക്കിയാലാണ് ഈ വിനീത് ശ്രീനിവാസൻ. അയാളുടെ പേര് പോലും പറയണില്ല, ശ്രീനിവാസന്റെ മോനാണ്, ശ്രീനിവാസന്റെ മോനാണ്. അപ്പൊ തന്നെ മൂപ്പർക്ക് മനസ്സിലായിണ്ടാവും അതൊക്കെ ലേശം അന്തള്ള ടീംസ് അല്ലേ. അപ്പൊ ഇങ്ങനെ ഒരു ജാതി വൾഗാരിറ്റിയുള്ള ഭാഷയിലാണ് ഇയാൾ സംസാരിക്കണത്. അതന്നെ ഏറ്റവും അധികം ആളുകൾക്ക് ഇത്രയും ദേഷ്യം. അപ്പൊ ഇദ്ദേഹം ഈ പാണ്ടിക്കാട് കുഞ്ഞാനിങ്ങനെ വീഡിയോയിൽ പറയാണ്, ഉസ്താദുമാരൊക്കെ യൂട്യൂബിൽ കാശുണ്ടാക്കണ എന്തിനാണ്? ഓരോരുത്തർ കാശുണ്ടാക്കണം, നല്ലത് പറഞ്ഞ് കാശുണ്ടാക്കൊണ്ട് ആർക്കെന്താണ് ഛേദം? ഏതൊരു ഇടത്തിലും മോശം രീതിയിൽ കാശുണ്ടാക്കണല്ലേ പാടില്ലാത്തുള്ളൂ. പിന്നെ ഇപ്പൊ ഉസ്താദുമാര് വലിയ വലിയ വാഹനം, ലക്ഷറി വാഹനത്തിൽ വരാൻ പാടില്ല. ഓരിപ്പോഴും ദാരിദ്ര്യത്തിൽ കഴിയണം, ഓരിപ്പോഴും റേഷൻ കടയിൽ നിന്ന് ചോറ് വാങ്ങി തിന്നണം, അവിടുത്തെ അരി വേണം, കഞ്ഞി വെച്ച് മാത്രമേ കുടിക്കാവൂ, ബസ്സിലേ കയറാവൂ, സൈക്കിളിലേ വരാവൂ, വയലറിഞ്ഞാൽ പിന്നെ കാശ് വാങ്ങാൻ പറ്റില്ല. പിന്നെ റേഷൻ കടയിൽ പോയിട്ട് വയലറിഞ്ഞാൽ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടുമോ? അരി മാറ്റാൻ മീൻ വാങ്ങാൻ കിട്ടുമോ? ആളുകൾക്കും ജീവിക്കേണ്ട. ഒരു മദ്രസയിലെ അധ്യാപകനും പള്ളിയിലെ ഉസ്താദിനും കിട്ടുന്ന സാലറി എത്ര, വല്ല കണക്കുണ്ടോ? വളരെ തുച്ഛമായ വരുമാനമാണ്. പ്രസംഗിക്കാൻ അറിയുന്ന ആളുകൾ പ്രസംഗിച്ച് കാശുണ്ടാക്കിക്കോട്ടെ. എന്തിനും ഏതിനും ഈ ഉസ്താദിന്റെ മെക്കെട്ട് കയറുന്ന പാണ്ടിക്കാട് കുഞ്ഞ, പടച്ച റബ്ബ് തന്ന അനുഗ്രഹങ്ങളാണ് നമ്മൾ ഈ ചെയ്ത് കൂട്ടുന്നതൊക്കെ. ഒരു നിമിഷം പടച്ച റബ്ബ് അതിന് വേണ്ടെന്ന് വെച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ ഈ അഹങ്കാരങ്ങൾ. അപ്പൊ ഞാൻ ആ പാണ്ടിക്കാട് കുഞ്ഞാൻ പറഞ്ഞ മുഴുവനായിട്ടൊന്നും കാണിക്കാൻ എനിക്ക് വയ്യ, കുറച്ച് ഭാഗങ്ങളൊന്ന് കാണുങ്ങൾ.
ആപ്പ് പോയിട്ട് ഒരു കോപ്പും പറഞ്ഞ നിങ്ങളെ കൊണ്ടൊക്കെ എന്താ ചെയ്യാൻ പറ്റണ വെച്ചാല് നിങ്ങളെ കട്ടി ചേച്ചും നിങ്ങൾ സ്വർഗത്തിന്റെ പിന്നെ അവകാശികളാണല്ലോ അല്ലെ? ഞാൻ നരകത്തിന്റെ വറകും കൊള്ളിയാണല്ലോ. നിങ്ങളൊക്കെ എന്താ മനസ്സിലാക്കിയത്? തെളിവ് സഹിതാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയണതിൽ എന്തേലും ഒരു തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങക്ക് ഈ കല്ലെടുത്തരാണ്ട് പാണ്ടിക്കാട് കുഞ്ഞാനെ എറിഞ്ഞു കൊല്ലാം എവിടുന്നാണെങ്കിലും. ആദ്യം പറ, തെറിക്കമന്റ് ഇടുന്നവരോട് പറയാം, ആദ്യം വീഡിയോ കാണുക, എന്നിട്ട് ഞാൻ പറയണത് ശരിയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റത്തെ ഭാഗം മാത്രം കണ്ടാണ്ട് തെറിക്കമന്റ് ചെയ്താണ്ട് ഒറ്റ പോക്കാക്കാര, അതിനൊന്നും ഇന്നെ കൂട്ടില്ല. ഞാൻ എല്ലാ മൂല്യന്മാരിലും പറയാം, പക്ഷെ ഇനി പറയാൻ പോണത് കുറച്ച് വേറെ പറഞ്ഞ കുറച്ച് മൂല്യന്മാരുണ്ട്, അതിന്റെ തെളിവ് സഹിതാണ്. ഞാൻ യൂട്യൂബിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞു ഹറാമാണ് ആ പൈസ പറഞ്ഞു. ശരി, ഹറാം തന്നെയാണ്. മൂല്യന്മാർക്ക് എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്, അതിന് പൈസയാണ് വരുന്നത്, അല്ലാതെ ഈ നാട്ടും കാട്ടൊന്നും അല്ലല്ലേ വരുന്നത്.
ആ ഭാഷ കേട്ടാൽ തന്നെ അറിയാലോ അതിൻ്റെ ഒരു നിലവാരം.
നിങ്ങൾക്കത് ഹറാമല്ലേ? അത് ഹറാമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പിന്നെ ഇതിൽ കയറിയാണ്ട് ആടും കോപ്പും ഓണാക്കിയാണ്ടിടോ. പിന്നെ നിങ്ങളോട് പറയല്ലേ, വയലിന് പോകുമ്പോ നിങ്ങളൊക്കെ എത്രയാണ് പൈസ വാങ്ങല്? 50,000 60,000. അതിൽ 10 റുപ്യ കമ്മിയായി കഴിഞ്ഞാൽ ഈ കമ്മിറ്റിക്കാര് നിരങ്ങി തെണ്ടാണ്. ഒരു പാവപ്പെട്ട കുട്ടീന്റെ കല്യാണത്തിന് വേണ്ടിയാണ്ട് ഏതേലും നാട്ടിലത്തെ കമ്മിറ്റിക്കാര് വീഡിയോ പിന്നെ ഒരു വേവ് വെക്കും. ആ വേവ് വെച്ചാണ്ട് കിട്ടുന്ന പൈസക്ക് വേണം ഈ കുട്ടീനെ കെട്ടിച്ചാനോ അല്ലെങ്കിൽ ഒരു പള്ളി ഉണ്ടാക്കാനോ. ഇതിന് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? ആട്ടുംകാട്ടാ കിട്ടുന്നത്? പൈസ അല്ലേ കിട്ടുന്നത്? അതോ നിങ്ങൾക്ക് ലക്ഷറി റൂം വേണം, അതേപോലെ പിന്നെ ലക്ഷറി വണ്ടി വേണം. പലിശ ഹറാമാണ്, ഞാനും പഠിച്ചിട്ടുണ്ട്, ഹറാം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് അടവില്ലാന്നൊരു വണ്ടി എടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ മൂല്യന്മാരൊക്കെ വലിയ ഹൈ ലെവൽ വണ്ടിയിലാണ് വരുന്നത്. നിങ്ങളിത് റെഡി കായി കൊടുത്താണ്ട് എടുത്തതാക്കാരല്ലേ? ആർക്കും അടവും കോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവൂലേക്കാരം. പഴയ കാലത്ത് ഒരു വേളിന് വരുന്ന ആൾക്കാർ, വേള് പറയാൻ വരുന്ന ആൾക്കാർ ഏതേലും വല്ല ബസ്സിലും കയറിയാണ്ട് നേരെ വരും, അവിടെ നല്ല പ്രഭാഷണം ചെയ്യും, ആ പള്ളിക്ക് എവിടെയും ചെയ്തുകാണ്ട് എന്ത് തട്ടും, ഓൽക്കൊരു 1500 റുപ്യ ഇത് കൊടുത്തുകാണ്ട് ആ മൂല്യന്മാര് പോകും. ഇപ്പത്തെ മൂല്യന്മാരെന്താ ചെയ്യണത്? സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിക്കാണ്ടുണ്ടല്ലോ ഒരുപാട് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിക്കണല്ലോ. ഇങ്ങള് ഞാൻ ഇപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ പൈസക്കും വേണ്ടിയാണ്ടാണ് ഇതിൽ കടന്നാണ്ട് ഓലത്തണത്, അല്ല വേറൊന്നുമല്ല. കുരുത്തക്കേട് സംഭവിച്ചു പറഞ്ഞു. കുരുത്തക്കേട് സംഭവിക്കാറിഞ്ഞാല് കുരുത്തല്ലോരെ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കും. ദീന് അള്ളാന്റെ ദീന് വിറ്റുകാണ്ട് അയിമന്ന് നിങ്ങൾ പൈസ ഉണ്ടാക്കുകയാണ്, അല്ലാതെ നിങ്ങളയിമ വേറൊന്നുമല്ല കാട്ടണത്. അള്ളാന്റെ ദീന് വിറ്റുകാണ്ട് നിങ്ങളാണ് പൈസ ഉണ്ടാക്കണത്. ഞമ്മക്ക് അത്ര ഒന്നുമില്ല. നമ്മളെ പെണ്ണുങ്ങളെയും കുട്ടികളെയും വെച്ചുകാണ്ട് അതിലും പോണ വീഡിയോസാണ് ഇടുന്നത്. നിങ്ങളതല്ല ചെയ്യണത്. നിങ്ങൾ ചെയ്യണ ചേട്ടത്ര എന്താ? നല്ലത് പറയും ചെയ്യും, അവിടുന്ന് ഇവിടുന്ന് പൈസ വാങ്ങുകയും ചെയ്യും. എന്നിട്ട് നന്നാക്കി പിരിവും നടത്തിങ്ങാണ്ട് അതിന്റെ കമ്മീഷനും അടിച്ചു പറ്റി പോണ കുറച്ച് മൂല്യന്മാര് ഇപ്പൊ അടുത്ത് 2-3 വേവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവിടെ പോയിങ്ങാണ്ട് ഇങ്ങക്ക് 10,000 റുപ്യ കമ്മിയാണെന്നും പറഞ്ഞുകാണ്ട് അവിടെ കച്ചറുണ്ടാക്കിയതിന്റെ തെളിവ് സഹിതം ഞങ്ങളെ മുന്നിക്ക് തന്നെയാണ്. നിങ്ങളെ കൊണ്ട് എന്താണോ ഞാൻ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നിങ്ങൾ ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മൂല്യന്മാരായിട്ട് ബന്ധമുണ്ട്, തങ്ങന്മാരായിട്ട് ബന്ധമുണ്ട്, ഒരുപാട് വലിയ വലിയ പിന്നെ മഹാന്മാരായ ഉസ്താദ്മാരായിട്ടൊക്കെ ബന്ധമുണ്ട്. ഞാൻ ഓലൊക്കെ ബഹുമാനിക്കണമുണ്ട്, ഓലൊക്കെ സ്നേഹിക്കണമുണ്ട്. പക്ഷെ യൂട്യൂബിൽ കടന്നുകാണ്ട് പിന്നെ മതപ്രഭാഷണം പറഞ്ഞ വേദ പറയണ മൂല്യന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യൊന്നുമില്ല. നമ്മളൊരു വീഡിയോ ഇട്ടപ്പോ അമ്മ നിങ്ങക്ക് എന്തൊരു പൊള്ളലായിരുന്നു അല്ലേ? നിങ്ങൾ കാട്ടണ പേക്കൂത്തിന് നിങ്ങൾ ഇപ്പൊ മിഞ്ഞാന്ന് ഒരു വീഡിയോ വന്നു, പിന്നെ ഇപ്പൊ യൂട്യൂബർമാര് മൂല്യന്മാരെ നേരക്കാണ് പറഞ്ഞിട്ട് ആദ്യം ഈ മുട്ടും കജ്ജില്ലാത്തോന് ഈ ചെറിയറിലില്ലാത്തോനെ കുറ്റം പറയാനൊന്നും ആയിട്ടില്ല. അത് മനസ്സിലാക്കുക. നിങ്ങൾ എവിടുന്നൊക്കെയാണോ പൈസ വാങ്ങിക്കണ്? നിങ്ങൾക്ക് ലക്ഷറി റൂം, അതേപോലെ നല്ല അടിപൊളി വണ്ടി, ഇതിലൊക്കെ വന്ന് നെളിഞ്ഞ് 4 പേര് ഒരു 2.5 മണിക്കൂറിന് അള്ളാന്റെ പിന്നെ ഇത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി 2.5 മണിക്കൂറിന് നിങ്ങൾ വാങ്ങണ എത്രയാണ്?
ആ ഭാഷ കേട്ടാൽ തന്നെ അറിയാലോ അതിൻ്റെ ഒരു നിലവാരം.
60,000 50,000. അതിന്റെ പുറത്ത് അതിന്റെ ഒരു ഇടനിലക്കാരൻ ഓനൊരു 10 വേറെ അടിച്ചോണ്ട് പോകും. ഇതല്ലേ നടക്കണത് ഉസ്താദേ? ഉസ്താദേ ഇതല്ലേ നടക്കണത്?
ഇപ്പൊ ഏകദേശം മനസ്സിലായാലും ഇയാളുടെ ലാംഗ്വേജ് എങ്ങനെയാണ്. ഇതിന്നിട്ട് മലപ്പുറം ഭാഷയാണെന്ന് പറഞ്ഞിട്ട് പാവം ഞങ്ങൾ മലപ്പുറത്തേനെ വെച്ചിട്ട് കയറണ്ട. മലപ്പുറത്ത് പല രീതിയിലുള്ള ഭാഷകളുണ്ട്, പക്ഷെ അതൊരു വൾഗാരിറ്റി ആക്കിയിട്ട് ഉപയോഗിച്ചുകൊണ്ട് കാര്യമില്ല. ഉസ്താദുമാര് അധ്വാനിക്കട്ടെ. ഇനി ഏത് ഉസ്താദാണ് ഇങ്ങനെ എന്താ പറയാ വലിയ വലിയ കാശ് വാങ്ങണമെങ്കിൽ അവരെ പേരെടുത്ത് പറയട്ടെ. ഇനി വേറൊരു കാര്യം കേട്ടോ, ഈ മനുഷ്യൻ ഇങ്ങനെ പ്രകോപനാവാൻ കാരണം ഈ പല ഉസ്താദുമാരും ഈ എന്താ പറയാ ഈ യൂട്യൂബിലൊക്കെ ഭാര്യമാരെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്ന ബ്ലോഗർമാർക്കെതിരെ പല പ്രസംഗങ്ങളും നടത്തലുണ്ട്, ഉത്ബോധനങ്ങൾ സ്വാഭാവികമായിട്ടും ഉസ്താദുമാർ ചെയ്യേണ്ടുന്ന കാര്യമാണ്. അതിന് വേറെ ഏതൊക്കെ ആളുകൾ അണികൾ അതിലൊക്കെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഭാര്യയുടെയും ഫോട്ടോയുടെ ഈ ഭാര്യയുടെയും മൂപ്പരെയൊക്കെ ഫോട്ടോകളും വീഡിയോകളും വെച്ചിട്ട് അവരതങ്ങനെ റീൽസ് ഉണ്ടാക്കും. അപ്പൊ ഉസ്താദുമാരെ വയതിൽ ഉസ്താദുമാർ ഇവരെ പേരൊന്നും എടുത്ത് പറയാറില്ല, പകരം ഇവരുടെ ഫോട്ടോ അണികൾ ആരൊക്കെ വെക്കലുണ്ട്. സ്വാഭാവികമായിട്ടും അത് വളരെ മോശമാണ്. നമ്മളൊരാളെ വ്യക്തി അധിക്ഷേപം നടത്തരുത്. അങ്ങനെ ഒരു വ്യക്തി അധിക്ഷേപം നടത്തിയതാണ് പലപ്പോഴും ഇതുപോലെയുള്ള ആളുകൾ പണ്ഡിതന്മാരെ മേത്തേക്ക് ഈ കുതിര കയറാൻ കാരണം. പക്ഷെ അതിന്റെ പിന്നിൽ മുറിവേറ്റത് ആർക്കാണ്? ആ സമൂഹത്തിന് മൊത്തമാണ്. നമ്മൾ ഒരാളങ്ങോട്ട് കുറെ അങ്ങോട്ട് ചീത്ത അറിഞ്ഞിട്ട് എടാ എന്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ഒന്നും മനസ്സിൽ വിചാരിച്ചിട്ടില്ല എന്ന് പറയുന്നതിൽ ന്യായമുണ്ടോ? അപ്പോ ഒരാളെയും നമ്മൾ ഇനിയിപ്പോ എത്ര വലിയ വേദന്മാരാണെങ്കിലും വ്യക്തി അധിക്ഷേപങ്ങൾ നടത്തരുത്, പരിഹസിക്കാനും നിൽക്കരുത്. നമുക്ക് കാര്യങ്ങൾ ഉത്ബോധനങ്ങൾ നടത്താം. പക്ഷെ അത് അതിര് വിടുമ്പോഴാണ് തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടും അതിര് വിടുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇന്നെ എപ്പോഴും പറയണ ഒരു ഉസ്താദുണ്ട്. അപ്പോ പിന്നെ യൂട്യൂബിലാട്ടോ, അതായത് കാര്യമായിട്ട് പുറത്തേക്കൊന്നുമല്ല, ഇയാളെ ഒരു പിന്നെ കോൾ റെക്കോർഡിങ് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതും ഞാൻ പുറത്തു വിടും. വേറെ പറ, നിങ്ങളല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും. ഞാൻ പറഞ്ഞൊക്കെ തെറ്റ്. ഞാൻ യൂട്യൂബിലത്തെ വീഡിയോസൊക്കെ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിലീറ്റ്. നിങ്ങളാദ്യം കാര്യം, ഈ യൂട്യൂബിൽ നിന്ന് കിട്ടണ ഈ പൈസ ഉണ്ടല്ലോ, അത് വേണ്ടാന്ന് വെച്ചാണ്ട് ആടെ ഒഴിവാക്കിയാണ്ട് നിങ്ങൾ വേറെ പറയും. പഴയ കാലത്ത് TV കാണുന്നത് ഹറാമാണ്. ആ ഇന്നിപ്പോ TV അല്ല നിങ്ങൾ കാണുന്നത്. ഇന്ന് നിങ്ങൾ ടിവിന്റെ മുന്നിലിരുന്നാണ്ട് നിങ്ങൾക്ക് പിന്നെ ക്യാമറന്റെ മുന്നിലിരുന്നാണ്ട് നിങ്ങൾക്ക് പ്രസംഗിച്ച, അതേപോലെ പിന്നെ TV കാണാ, ഇതൊക്കെ നിങ്ങൾ ചെയ്യണില്ലേ? ഞാൻ നിർത്തിയതാണ്. പക്ഷെ എന്താ പറയുക, നിരന്തരം ബാക്ക് കൂടി ഇട്ടിങ്ങനെ കുത്തുമ്പോ ആരായാലും ഒന്ന് പ്രതികരിച്ചും.
ആ ഭാഷ കേട്ടാൽ തന്നെ അറിയാലോ അതിൻ്റെ ഒരു നിലവാരം.
നിങ്ങൾ പറയണ ഓരോ വയലിലും ഇഞ്ചി ഇഞ്ച പെണ്ണുങ്ങളെ ഫോട്ടോ വെച്ച് കാണ്ടാണ് ഈ വരുന്നത്. അല്ലാതെ വേറൊരു വാപ്പാന്റെ ഫോട്ടോ അല്ല വെക്കണത്. ഞാൻ മാത്രല്ല, ഒരുപാട് ആൾക്കാര് മുസ്ലിം ഫാമിലീസ് വ്ളോഗ് ചെയ്യണ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. ഓലൊന്നും മേത്തക്കില്ലാത്ത ഇഞ്ച മേത്തക്ക് എടുത്താണ്ട് ഇച്ച് ഞാൻ പറയാം, ഇച്ച് മത്തായി പറഞ്ഞ മാതിരിയാണ്. മാല കത്തിയിട്ട് പെണ്ണുണ്ടല്ലോ, പിന്നല്ലേ രണ്ടും അത് കത്തിയിട്ട് അത് മനസ്സിലാക്കിയാ മതി നിങ്ങൾ കേട്ടോ.
അപ്പൊ ഈ ഒരു പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഭാഷയും രീതിയൊന്നും ഒരു എഡ്യൂക്കേറ്റഡ് ആയ ഒരു മനുഷ്യന്റെ ഉള്ളില് ഒരു തരം അറപ്പും വെറുപ്പും ഉണ്ടാക്കുക. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, നമ്മളാരെയും മോശമാക്കി പറഞ്ഞതല്ല. ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് നമ്മൾ ഇതിലേക്ക് നോക്കിയാൽ കാണാം, എന്ത് ഡീസൻ്റ് ആണ്. ആ ഒരു വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്ന ഒരു ഫാമിലി വ്ളോഗർ വീഡിയോ ഉണ്ട്, എന്ത് രസമാണ് അവരെ വീഡിയോ കാണാൻ. ഒരു ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളാണ്, വളരെ മാന്യമായ വസ്ത്രം ധരിച്ച് നല്ല ഭാഷയിൽ നമുക്ക് തന്നെ ഒരു ഫാമിലി ഓറിയന്റഡ് ആയ കുറെ ടിപ്സുകൾ കിട്ടുന്ന സ്നേഹസമ്പന്നമായ വീഡിയോ. ഇങ്ങനെ ഒരു കണ്ടന്റ് ബേസ്ഡ് ആണെങ്കിൽ ഇവരുടെ വീഡിയോ സീറോയാണ്. pandikkad kunjan ന്റെ വീഡിയോ സീറോയാണ് കണ്ടന്റ് ബേസ്ഡ് ആണെങ്കിൽ. പിന്നെ കുറെ തെറി പറഞ്ഞിട്ടും കുറെ എന്തൊക്കെ പുലഭ്യങ്ങൾ പറഞ്ഞിട്ടും ആളെ കൂട്ടുക, ഈ ആളെ കൂട്ടണവർ മുഴുവനും ഇവരെ തെറി പറയുന്നവരുമാണ് എന്നുള്ളതാണ്. അപ്പോൾ പരസ്പരം ഉള്ള ഈ ഒരു ആക്ഷേപങ്ങൾ പണ്ഡിതന്മാരെ കുറിച്ചിട്ട് അതത്ര നല്ലതാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഏതായാലും പ്രേക്ഷകർക്ക് എന്താണ് മനസ്സിലായതെങ്കിൽ അവർ കമന്റ് ചെയ്യാം. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് നമ്മൾ കഴിഞ്ഞ വീഡിയോക്കുള്ള ചോദ്യം ഉത്തരം നിങ്ങൾ എല്ലാവരും കമന്റായിട്ട് എഴുതിയിരുന്നു. ഇന്ന് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഗ്യാൻവാപി പള്ളിയിൽ ഞാൻ ഇന്നലെ ചോദിച്ചിരുന്നു ആ ചോദ്യം, ഇന്നലത്തെ ഒരു വൈകുന്നേരത്തെ വീഡിയോയിൽ, പക്ഷെ അത് അധികം ആൾ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ് ഈ ചോദ്യം ആവർത്തിച്ചത്. ഗ്യാൻവാപി പള്ളിയിൽ പൂജ നടത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ ജില്ലാ കോടതി അനുമതി കൊടുത്തു. ഏതായാലും മസ്ജിദിന്റെ കമ്മിറ്റിക്കാർ സുപ്രീം കോടതിയിൽ അതിന് ഒരു അത് എതിരെ സുപ്രീം കോടതിയിൽ പോകുന്നുണ്ട്. ഏതായാലും ഈ ഗ്യാൻവാപി പള്ളിയിൽ പൂജ നടത്താൻ അനുവദിച്ചത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക്, ഇന്ത്യ എന്ന രാജ്യത്തിന് നല്ലതാണോ ചീത്തതാണോ? ഒരിക്കലും പാടില്ലാത്തതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പല അമ്പലങ്ങൾ പൊളിച്ചാലും ബുദ്ധവിഹാരങ്ങളായിട്ട് മാറും. കാരണം അത് ബുദ്ധവിഹാരങ്ങൾ പൊളിച്ചിട്ടാണ് അമ്പലങ്ങളാക്കി മാറ്റിയത്. അപ്പൊ ഈ അനാവശ്യ സർവേകൾ നടത്തി നമ്മുടെ നാട്ടിന്റെ സമാധാനം കളയുന്ന ഈ ഒരു തീരുമാനം ഗുണകരമല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. ഈ പ്രേക്ഷകർക്ക് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ പറയാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.